ഞാൻ ഹൈമാവതി. ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇന്ന് ഞാനെന്നാ ഇവിടെ ആക്കുന്നത് വെച്ചാൽ ഒരു പാക്കറ്റ് കക്കിരീൻ്റെ വിത്തുണ്ട്, ഒരു പാക്കറ്റ് താലോലീൻ്റെ വിത്തുണ്ട്. ഒരു 10 വിത്ത് അത്രയേ ഉള്ളൂ. അത് ഈ താലോലി കക്കിരി ഇപ്പം ഒയ്യുമ്പോഴേക്ക് നമ്മളിപ്പം നട്ട് കൊടുത്താൽ അത് ഒയ്യുന്നിടയ്ക്ക് ഇത് നട്ട് പന്തലിപ്പോൾ പറിക്കാനാവും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ നടുക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലെല്ലാം ഓരോന്നേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഓരോന്നും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതിന് മേലെ പടർന്ന് കഴിയുമ്പോഴേക്ക് ഇത് പോയി പോകുമ്പോഴേക്ക് അതിൻ്റെ കൂട്ടത്തിൽ വില പിന്നെ കായ് പറിക്കാനില്ലാണ്ട് ഇത് ഉണ്ടായാൽ കുറയുമ്പോഴേക്ക് അത് ആടെ ആദ്യം നട്ട് കൊടുത്താൽ വേഗം ഇതിൻ്റെ മേലെ എത്തുമ്പോഴേക്ക് മറ്റേത് ഒരു കൂട്ടാകുമ്പോഴേക്ക് ഇതിനകത്ത് ഇതിനെ കൊണ്ട് പറിക്കാനാവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. ഒന്ന് നട്ട് കൊടുക്കട്ടെ. ഇത് താലോലിയാണേ, ഇത് താലോലിയാണ്. ഇത് താലോലിയാണ് നടുന്നത്. കക്കിരിയും കൂടിയാണ്. ഇത് കുറച്ച് കഴിയുമ്പോഴേ നട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ നമുക്കൊന്നും പറിക്കാനുണ്ടാവില്ല. പിന്നെ അതുവരെ വെറുതെ കുത്തിയിരിക്കണ്ടേ. ഇതാകുമ്പോൾ എപ്പം പറിക്കാൻ കഴിയും, ഒരിക്കലും ഒയ്യില്ല. പച്ചക്കറി ലേശം കുറയുമ്പോഴേക്ക് ഇതിൻ്റെ പച്ചക്കറി കുറച്ച് കുറയുമ്പോഴേക്ക് നമ്മളിപ്പോൾ നട്ട് കൂട്ടിയാൽ ഒരുപാട് പിന്നെയും പറിക്കാനുണ്ടാവും. അന്നേരം നമുക്ക് പിന്നെ ഇഷ്ടം പോലെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പോകും. അതിനാണ് ഞാൻ ഈ പണിയെടുക്കുന്നത്. ഞാനിങ്ങനെ ചെയ്യലെപ്പോഴും. അതിൻ്റെ നടുക്ക് തന്നെ നട്ട് കൊടുക്കും, സ്ഥലം ഒഴിവുണ്ടെങ്കിൽ. എന്നാൽ ഇതങ്ങ് നട്ട് വളരുമ്പോഴേക്ക് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ നട്ട് കൊടുക്കും. ഇതിപ്പോൾ എല്ലാറ്റിനും നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് ഉഷാറായിട്ട് വളർന്നോളും. അന്നേരം അത് ഇല്ലാണ്ടാകുമ്പോഴേക്ക് ഇത് ശരിയാവും. എന്താ ഇതിവിടെ നട്ട് കൊടുക്കും. ഇതേപോലെ ഇത് നട്ട് കൊടുക്കും. ഇത് കൂടിയുണ്ട് നടാൻ. അത്രയേ ഉള്ളൂ, 10 രൂപയേ ഉള്ളൂ. അത് അതിനകത്ത് നട്ട് കൊടുത്താൽ ഇത് കഴിയുന്നിടക്കാകുമ്പോഴേക്ക് ഇത് നടന്ന് പന്തലുമ്പിലെത്തും. പിന്നെ നമുക്ക് ഒരിക്കലും ഇല്ലാണ്ടാവില്ല. ഇത് കഴിയുമ്പോഴേക്ക് ആദ്യം ആവും. വേറെ പാത്രത്തിൽ നടേണ്ട ആവശ്യമില്ല. ഇനി വളം ചേർത്ത് കൊടുത്താൽ ഇപ്പം ഞാൻ ലേശം പിന്നെ ഇതിനകത്ത് ചകിരിച്ചോറും വളവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് ഇത് നടുന്നത്. ഇത് കാണുന്നില്ലേ? ഈ കക്കിരിക്ക് ഞാൻ വേറെ തന്നെ ഒരു 3-4 വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ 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 ഇത് നട്ടിട്ട് ആക്കുന്നുണ്ട്. ഇത് ഇതിനകത്താണ് നടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിനും നട്ടു കൊടുക്കാം. കക്കിരിക്ക് ഞാൻ ഒന്നും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കുറച്ചും കൂടി പടരും കക്കിരി. മറ്റേത് നീണ്ടു പോയിക്കോളും, ഇത് അങ്ങനെ പോവില്ല. കണ്ടോ, മൂന്ന് കുരുവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കട്ടെ, ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കട്ടെ. ഇത് കണ്ടോ, ഇതിലേക്ക് നട്ടു കൊടുക്കട്ടെ. ഇതിന്റെ നടുക്ക് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ കായ് കുറയുമ്പോഴേക്ക് നമുക്ക് ഇതിന്റെ അകത്ത് കായ് ഉണ്ടാവാൻ തുടങ്ങും. ഒരു 40-45 ദിവസം വേണം കായ് ഉണ്ടാവാൻ. ആ 45 ദിവസം ആകുമ്പോഴേക്ക് നമ്മൾ ഇതെല്ലാം ഏകദേശം പറിച്ചിട്ടാകുമ്പോഴേക്ക് ഇതങ്ങ് നീർന്ന് കായ് ഉണ്ടായിക്കോളും. അതുകൊണ്ട് അതിങ്ങനെ ഇങ്ങനെ എടുത്ത് നട്ടു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതങ്ങ് വളർന്ന് ഉഷാറായിക്കോളും. ആണല്ലേ? ഇതിനകത്ത് ആ പഴയ കൊട്ടയിൽ തന്നെ അതിന്റെ അകത്ത് മുമ്പത്തെ ചകിരിച്ചോറും വളമുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഞാനൊരു കുറച്ച് പുതിയ ചകിരിച്ചോറും പിന്നെ പുതിയ വളവും എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് പോട്ടി മിശ്രിതം ഇതിന്റെ അകത്താക്കി ഒഴിച്ച് കൊടുത്തിട്ടാണ് ഈ പേര് നട്ടു കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതങ്ങ് വളരുമ്പോഴേക്ക് അതങ്ങ് ആയിക്കോളും. അതാണ് ഇതിന്റെ ഇത്. ഇതിന് വേണ്ടിയിട്ടാണ് ഈ പണി എടുക്കുന്നത്. ഇതങ്ങ് ആയിക്കഴിഞ്ഞാൽ ഇത് നട്ട് വരുമ്പോഴേക്ക് ഇതങ്ങ് ആയാൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് പച്ചക്കറി ഒരിക്കലും മുട്ട് വരില്ല, ഒരിക്കലും തീരില്ല. അത് കഴിയുമ്പോഴേക്ക് ആദ്യമാവും. അതാണ്. പിന്നെ ഇത് പൊടിച്ച് നല്ല പന്തലുമൊക്കെ വരുമ്പോഴേക്ക് തന്നെ മറ്റേത് കഴിയാനാവും. അതുകൊണ്ട് ഇതും കൂടി നട്ട് കൊടുക്കട്ടെ. ഇതിനകത്ത് പിന്നെ പഴയ ഇതിനകത്ത് ചകിരിച്ചോറും വളം ഇതിനിടയ്ക്ക് നട്ടതുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ലേശം ചകിരിച്ചോറും ഇതും വളവും കൂടി ഉള്ളത് കുറച്ച് അതിന്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ആണിട്ടുള്ളത് കണ്ടില്ലേ? ഉണ്ടോ? ഇതും കൂടി ഇവിടെ നട്ട് കൊടുക്കട്ടെ. ഇത് ഇവിടെ ഇതിപ്പം ഉണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഇത് ഉണ്ടായിട്ട് ഒരു കൂട്ടം ആകുമ്പോഴേക്ക് നമുക്കിത് ഇതിപ്പോൾ ഒരു 45 ദിവസം ആവണം നട്ടിട്ട് പിന്നെ കായ് ഉണ്ടാടിക്കില്ല. അപ്പോൾ ആ 45 ദിവസം നമ്മൾ ഇതെല്ലാം കൂടി പറിച്ച് തീരുമ്പോഴേക്ക് അതവിടെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഇതാവും. ഇത് പയറുണ്ട് ഇവിടെ ലേശം പറിക്കാൻ. അതിന്റെ പയർ എടുക്കട്ടെ. കണ്ട പയർ കണ്ട, ഈ പയർ പറിച്ചിങ്ങ് എടുക്കട്ടെ. ഇതാ പയർ കാണുന്നില്ലേ? ഇത് കണ്ട, ഇതാ പയർ കണ്ട, മൂത്ത പയറുണ്ട് പറിക്കാൻ. ഇത് പറിക്കട്ടെ. ഇതാ ഇതാ ഇത് കണ്ട, ഇത് കണ്ടോ?
ഉണ്ടോ? ഇതുണ്ടോ പറിക്കാൻ? ഇത്ര പോരെ പയർ കിട്ടി ഇന്നിപ്പോൾ കറി വെക്കാൻ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നാളെ ഈ സമയം നാളെ ഇന്ന് നാളെ ഇതേ സമയത്ത് ഈ വേറെ വീഡിയോ വീണ്ടും കാണുന്നവരെ നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാണണം. എല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ഇടണം. ഇനിയിപ്പോൾ തൽക്കാലം ഇതിപ്പോൾ ഇന്നത്തെ വറവിന് ഒരു വറവിന് കിട്ടി. ഇനിയിപ്പോൾ കൂടി കൂടി വരും. ഇനി നാളെ ഒരു വീഡിയോ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നമസ്കാരം, നന്ദി.